നമസ്കാരം. Al Qaida എന്ന ഭീകര സംഘടനയുടെ തലവനായിരുന്ന ബിൻ ലാദനെ പാകിസ്ഥാനിൽ കയറി അമേരിക്കൻ കമാൻഡോസ് വകവരുത്തിയതിനു ശേഷം അൽ ഖായിദയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട Ayman Al Zawahiri ആരും അറിയാതെ Afghanistan ഇലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയ അമേരിക്കൻ മിലിറ്ററി ആഗസ്റ്റ് 2, 2022-ന് ഒരു ഡ്രോൺ അറ്റാക്കിലൂടെ അദ്ദേഹത്തെയും അതിദയനീയമായി കൊലപ്പെടുത്തുകയായിരുന്നു. Ayman Al Zawahiri കൊല്ലപ്പെട്ടതിന് ശേഷം Afghanistan ഇലും അതുപോലെ ലോകരാജ്യങ്ങളിലും Al Qaida എന്ന ഭീകര സംഘടന തകർന്നടിഞ്ഞ നിലയിലായിരുന്നു. എന്നാലിപ്പോൾ മരിച്ചുപോയി എന്ന് എല്ലാവരും വിശ്വസിച്ചു കൊണ്ടിരുന്ന ബിൻലാദിന്റെ മകൻ Hamza Bin Ladin ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹംസ കുറേ കാലങ്ങളായി Afghanistan ഇൽ ആരുമറിയാതെ ഒളിച്ചു താമസിച്ചുകൊണ്ട് Al Qaida എന്ന ഭീകര സംഘടനയെ നയിക്കുന്നു എന്ന് മാത്രമല്ല, ആ ഭീകര സംഘടനയെ ആഗോളതലത്തിൽ പുനരുജ്ജീവിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ബിൻലാദിന്റെ മകൻ ഹംസ അൽ ഖായിദയുടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം ചിതറിക്കിടക്കുകയായിരുന്ന അൽ ഖായിദയുടെ മുൻനിര ഭീകര പ്രവർത്തകരെയും അവരുടെ നേതാക്കന്മാരെയും റീഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം തന്നെ അൽ ഖായിദയുടെ ഭീകരവാദ പ്രവർത്തകർക്ക് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ട്രെയിനിങ്ങും പ്രേരണയും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഈ വാർത്ത ശരിയാണെങ്കിൽ ലോകരാജ്യങ്ങൾ അൽ ഖായിദയെ ഇനിയും ഭയപ്പെടുക തന്നെ വേണം. സെപ്റ്റംബർ 11, 2001-ന് Al Qaida അമേരിക്കയിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ 3000 ജനങ്ങളാണ് കൊല്ലപ്പെട്ടത് എന്ന് മാത്രമല്ല, അമേരിക്കക്ക് സാമ്പത്തികമായി $1 ട്രില്യൺ നഷ്ടമാണ് ആ ആക്രമണം വരുത്തിവച്ചത്. ആ ആക്രമണത്തിൽ ഉണ്ടായിട്ടുള്ള ആൾനാശവും മാനഹാനിയും അതുപോലെ അമേരിക്കയുടെ പൊതുസ്വത്തിന്റെ നാശനഷ്ടങ്ങളും അമേരിക്കൻ ജനതയുടെയും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെയും മനസ്സിൽ മായാത്ത ഓർമ്മകളായി ഇപ്പോഴും കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ Al Qaida എന്ന ഭീകര സംഘടനയെ ഹംസയുടെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങളിൽ വളരാൻ ഇനിയും അനുവദിച്ചാൽ അതിന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ മറ്റുള്ള ലോകരാജ്യങ്ങളും വലിയ വില കൊടുക്കേണ്ടതായി വരും.